ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ മീശമാധവൻ കണ്ട തിയേറ്ററാണ് ഷാനിസ്. ഇരുപത്തിനാല് വർഷം. അന്ന് ഞാൻ എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന സമയം. അന്ന് കള്ളൻ മാധവൻ അവസാനം ഈ ഇങ്ങനെ നാട്ടുകാരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ അന്ന് മനസ്സിൽ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ, ഞങ്ങളുടെ തലമുറയുടെ മനസ്സിൽ കയറിയൊരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇവിടെ തന്നെയാണ് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഇവിടെ തന്നെയാണ് ഞങ്ങളും ഞാനും ബിൻഡോ ഒക്കെ ഇവിടെ ഫസ്റ്റ് ഷോ കണ്ടത്. ആഹ് അതോടൊപ്പം ആഹ് ഇന്ന് ഇപ്പം അമ്പതാമത്തെ ദിവസത്തെ ഷോ ഇവിടെ വരുന്നു. ഒരുപാട് സന്തോഷം. നമ്മൾ അന്യൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഡയലോഗ് ഇട്ടുണ്ട്, ഞാൻ എം ജി ആറെ പാത്തേ, ശിവാജിയെ പാത്തേ, രജനിയെ പാത്തേ, കമലെ പാത്തേ, ഇതുപോലൊരു നടികനെ പാത്തവേ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ വിചാരിക്കുക ആ ഡയലോഗ് ദിലീപേട്ടനുള്ള ഹൈപ്പാണ്. അല്ല, ആ ഹൈപ്പ് ഈ ഫാൻസിനുള്ളതാണ്. കാരണം ദിലീപേട്ടാ, ഞാൻ ഒരുപാട് ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്യുന്നുണ്ട് ലിസ്നേട്ടാ, പക്ഷേ ഇതുപോലെ ഇതുപോലൊരു ഫാൻസിനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ വേറൊരു വേറൊരു ചിത്രത്തിൻ്റെ ഒരു ഒരു വേദിയിൽ ഞാനത് പറയില്ല. ഞാൻ വർക്ക് ചെയ്ത നടന്മാരുടെ എല്ലാ ഫാൻസിനും വളരെ അടുത്ത ബന്ധമുള്ളതാണ്. പക്ഷേ ഈ സിനിമയുടെ കഥ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ദിലീപേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് തവണ പോയിട്ടുണ്ട്. ആ മൂന്ന് തവണ ചെല്ലുമ്പോഴും എന്തുകൊണ്ട് ഈ ഫാൻസ് ഇത്ര ആത്മാർത്ഥമാണെന്നുള്ളതിൻ്റെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള റീസണാണ് ഞങ്ങൾ മുന്നിൽ പറയുന്നത്. മൂന്ന് തവണ ചെന്നതിൽ രണ്ട് തവണ വെണ്ണലയിലെ വീട്ടിൽ ദിലീപേട്ടനോട് ഈ ഫാൻസുകാരുണ്ട്. ആ ഫാൻസായിട്ട് സംസാരിക്കുന്നത് ആ ഫാൻസായിട്ട് സംസാരിക്കുന്ന മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഞങ്ങൾ സാക്ഷിയാണ്, ഞാനും ബിൻഡോ സാക്ഷിയാണ്. അപ്പൊ അവരായിട്ടുള്ള സംസാരം കഴിഞ്ഞിട്ട് ഫാൻസുകാർക്ക് ഒരു സ്നേഹമുണ്ടല്ലോ നടനോട്. ഇത് ഒരു നടന് തിരിച്ച് ആ ഫാൻസിനോടുള്ള സ്നേഹം ഞാൻ കൺമുന്നിൽ ഇത്രത്തോളം കണ്ടിട്ടുണ്ട് ദിലീപേട്ടൻ്റെ. ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ വളരെ സന്തോഷമായിട്ട് വേറെ കാര്യമുണ്ട്. ഈ സിനിമ ഇറങ്ങിയ ഒന്നാമത്തെ ദിവസം വൈകുന്നേരം അല്ലേ ബിൻഡോ, വൈകുന്നേരം തൊട്ട് നെഗറ്റീവ് റിവ്യൂസ് കാര്യങ്ങൾ, അഭിപ്രായമല്ല കേട്ടോ, കഥ പറഞ്ഞ് സിനിമയുടെ കഥ പറഞ്ഞ് നശിപ്പിച്ച് അഞ്ചിഞ്ച് മൊബൈലുണ്ട്, ഏഹ് അഞ്ഞൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുള്ള അഹങ്കാരത്തിൽ ആരെങ്കിലുമൊക്കെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മൂന്ന് കാര്യങ്ങൾക്ക് തെറ്റി. ഒന്ന് ഒന്ന് ഇത് മാജിക് ഫ്രെയിംസ് നിർമ്മിക്കുന്ന ചിത്രമാണെന്ന് അവർ ഓർത്തില്ല. ഒന്ന് ഒന്ന് ഇത് മാജിക് ഫ്രെയിംസ് നിർമ്മിക്കുന്ന ചിത്രമാണെന്ന് അവർ ഓർത്തില്ല. രണ്ട്, ഈ ചിത്രം Prince and family ആണെന്ന് അവർ ഓർത്തില്ല. മൂന്ന് മൂന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ നെഞ്ചിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. അവരോടൊക്കെ പറയാനുള്ളത്, ഞാൻ വൈകാരികമായിട്ട് സംസാരിക്കുള്ളൂ, എനിക്ക് ഡിസിപ്ലിൻ ഇല്ല, വൈകാരികമായിട്ട് സംസാരിക്കുള്ളൂ. അവരോടൊക്കെ പറയാനുള്ളത്, Prince ചിഞ്ചുവിനോടൊരു സീനിൽ പറയുന്നുണ്ട്, ഗോൾഡൻ ബട്ടൺ പൊളിച്ചിട്ടിട്ട് പറയുന്നുണ്ട്, ഇത്ര ഉള്ളൂ നീ. ഈ നമ്മളിത് പറയണ പടത്തിന്റെ അമ്പതാമത്തെ ദിവസത്തെ സക്സസ് സെലിബ്രേഷനിലാണ്, മനസ്സിലായോ? ഒന്നാമത്തെ ദിവസമുള്ള നീ റിവ്യൂ ഇട്ടെ, ബാക്കി നാൽപ്പത്തൊമ്പത് ദിവസം ഇവിടെ കണ്ടത് ഈ ചിത്രം കണ്ട ലക്ഷക്കണക്കിന് പ്രേക്ഷകർക്ക് അർഹിക്കപ്പെടുന്നതാണ് ഈ വിജയം. പത്ത് മിനിറ്റ് റിവ്യൂവിൽ തീർക്കാൻ പറ്റില്ല സാർ ഈ മനുഷ്യന്റെ വിശ്വാസ്യത. പറ്റില്ല. ഞങ്ങളുടെ ഒരു വർഷത്തെ അധ്വാനം, ഞാൻ ഈ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങളുടെ ഈ ടീമിന്റെ ഒരു വർഷത്തെ അധ്വാനം ഒരാളുടെ പത്ത് മിനിറ്റ് റിവ്യൂവിൽ തീർക്കാൻ പറ്റുന്നല്ല. ഇനി ഇതിന്റെ പേരിൽ ഇതിന്റെ പേരിൽ നീ റിവ്യൂ ചെയ്യും, അമ്പത് മിനിറ്റിൽ കുറയാതെ റിവ്യൂ ചെയ്യും, ചെയ്തോ നീ?
മലയാള സിനിമാ പ്രേക്ഷകനെ മലയാള സിനിമാ പ്രേക്ഷകനെ സിനിമ പഠിപ്പിക്കാൻ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല. മലയാള സിനിമാ പ്രേക്ഷകർക്ക് അവർ തിയേറ്ററിൽ വന്ന് കണ്ടറിയും. അമ്മയുടെ ഗർഭപാത്രത്തിലിരുന്നു കൊണ്ട് സിനിമ അനുഭവിച്ചവനാണ് മലയാളി. അവനെ ഈ സിനിമ ഇന്നതാണ്, സിനിമ നല്ലതാണ് കേട്ടോ, ചീത്തയാണ് കേട്ടോ, ഞാൻ പറയണ പോലെ ചെയ്യുന്നു പറയാൻ മധ്യസ്ഥന്റെ ആവശ്യമില്ല. വൈകാരികമാവും. കാരണം അത്രത്തോളം ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ, ഇല്ലാതാക്കാൻ ശ്രമിച്ചവരോടുള്ള മറുപടിയാണ്, വിമർശകരോടുള്ളതല്ല കേട്ടോ. വിമർശനത്തിലൂടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ മുന്നത്തെ സിനിമ മലയാളി ഫ്രം ഇന്ത്യ ലിസ്റ്റിനേട്ടനറിയാം, നമ്മൾ വിമർശനങ്ങൾ നേരിട്ടുള്ളതാണ്. ക്രിയേറ്റീവായിട്ടുള്ള ക്രിറ്റിസിസം നമ്മൾ നേരിടും. ഇതല്ല, അതല്ല, അതിനോടല്ല ഈ പ്രതികരണം. ഈ പ്രതികരണം മനഃപൂർവ്വം സിനിമ നശിപ്പിക്കാനുള്ളവരോടാണ്. അതുകൊണ്ട് മധുര പ്രതികാരം കൂടി ഉണ്ട് ഇവിടെ. ഒരുപാട് സന്തോഷം. പിന്നെ റിയാസ് ഭായ് ഈ പറഞ്ഞു തീർക്കുകയാണ്. Prince and family എന്നാണ് ഈ ചിത്രത്തിൻ്റെ ടൈറ്റിൽ. അതേപോലെ ദിലീപേട്ടൻ്റെ ഫാൻസ് എന്ന് ഞാൻ പറയില്ല, ഇത് ദിലീപ് ആൻഡ് ഫാമിലിയാണ്. അത്രത്തോളം എനിക്കും റിയാസ് ഭായിയൊക്കെ എനിക്ക് അത്രയും പറഞ്ഞാൽ അത് ബോറായി പോകും. റിയാസ് ഭായി അത്രയും അത്രയും അടുപ്പം അടുപ്പം റിയാസ് ഭായിയായിട്ടും അഖിലായിട്ടും രൂപേഷ് ഏട്ടനായിട്ടും ജയേഷ് ഏട്ടനായിട്ടും പേരെടുത്തറിയാവുന്നവരാണ് എല്ലാവരും. അത്രയും അടുപ്പം നമുക്കുണ്ട്. അവർ കൂടെ നിന്നു. അവർ ഈ സിനിമയുടെ കൈക്കുമ്പിളിൽ നിന്ന് ഈ സിനിമ വീഴാതെ രൂപേഷേട്ടൻ്റെ അടുത്ത് രൂപേഷേട്ടനും റിയാസ് ഭായി പറഞ്ഞു തരുന്നുണ്ട്, ഫസ്റ്റ് ഡേ ആ സമയത്ത് നെഗറ്റീവ് വന്നപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഈ ചിത്രം അമ്പത് ദിവസം കാണും തിയേറ്ററിൽ നിന്ന്. ഞാൻ വിശ്വസിച്ചില്ല. അവർ വിശ്വസിച്ചിരുന്നു. അവരുടെ വിശ്വാസം ഇവിടെ എത്തിച്ചു. Thank you, thank you so much. Thank you ലിസ്നേട്ടാ. പറയാനുള്ളതെല്ലാം മനസ്സിൽ നിന്ന് വന്നു പോകുന്നതാണ്. എല്ലാം അങ്ങനെ തന്നെ എടുക്കുക. പറയാനുള്ളതിൽ മാറ്റമില്ല, പറയാനുള്ളതിനോട് ക്ഷമയില്ല, പറയാനുള്ളതിൽ ഉറച്ചു നിൽക്കും. നൂറ്റമ്പതാമത്തെ സിനിമയാണിത്. ഞങ്ങൾ ലിസ്റ്റിൻ ചേട്ടൻ, മാജിക് ഫ്രെയിംസ്, ബിൻഡോ, ഞാൻ, അഖിൽ, സന്തോഷേട്ടൻ, ഞങ്ങൾ ഇതിൻ്റെ പൂജയ്ക്കൊരു വാക്ക് തന്നിരുന്നു. ആ വാക്ക് ഞങ്ങളിവിടെ പാലിക്കുകയാണ്, ഞങ്ങളിവിടെ നിറവേറ്റുകയാണ്. ദിലീപ് ഏട്ടനെ വെച്ചൊരു കലക്കം പടം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചിത്രം ചരിത്രത്തിലുണ്ടാവും. ആ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുണ്ടാവും. Thank you.
ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം റിയാസ് ആദ്യം തന്നെ ഇവൻ പറഞ്ഞു. ആഹ് ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ച് ആ സിനിമ സക്സസ് ആകുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ആഹ് ദിലീപേട്ടൻ കടന്നു വന്ന വഴികളിലൂടെ ആ സമയത്ത് നമ്മളൊക്കെ ചെറുപ്പമായിട്ടിരുന്നപ്പം ഞാനും ഷാരിസൊക്കെ പറഞ്ഞിട്ടുണ്ട്, ദിലീപേട്ടൻ്റെ സിനിമകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വളരെയധികം സന്തോഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ചിന്തിച്ചിട്ടുള്ള ചിരിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ദിലീപേട്ടൻ. അപ്പം ഞാൻ ഒരുപാട് സിനിമകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ദിലീപേട്ടനുമായിട്ട് ഈ സിനിമയിൽ അസോസിയേറ്റ് ചെയ്യാനായിട്ട് പറ്റിയത്. ആഹ് ഒരു ഇതിൻ്റെ എന്ന് ഈ സിനിമ കമ്മിറ്റ് ചെയ്തോ ആ സമയം മുതൽ ഇന്ന് ഈ ഫങ്ഷൻ, നിങ്ങൾ നടത്തുന്ന ഈ ഫങ്ഷൻ നടക്കുന്ന സമയം വരെ ദിലീപേട്ടൻ ത്രൂ ഔട്ട് കൂടെ ഉണ്ടായിരുന്നു. ഒരുപാട് സിനിമകളിലെ സക്സസ് സെലിബ്രേഷൻ ഞാൻ നടത്തിയിട്ടുണ്ടെങ്കിലും ത്രൂ ഔട്ട് എൻ്റെ സിനിമ കരിയറിൽ ആദ്യമായിട്ടാണ് ഒരു ഫാൻസിനൊപ്പം ഒരു സിനിമ.
സെലിബ്രേഷൻ നടത്തുന്നത്. അപ്പം അതും എനിക്കൊരു പുതിയൊരു അനുഭവമാണ്. ആഹ് ഈ സിനിമ ഞാൻ റിയാസിനോട് വിളിച്ചു പറ- പറഞ്ഞിരുന്നു. ഈ സിനിമ റിലീസായ ദിവസം മുതൽ നിങ്ങൾക്കറിയാം ഓൺലൈനിലൊക്കെ എത്രത്തോളം പേര് നെഗറ്റീവ് ഇട്ട് തുടങ്ങി എന്നുള്ളത്. ഒരു സിനിമയിൽ ഒരു നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ ഏത് റിവ്യൂവേഴ്സ് ആണെങ്കിലും അവർക്ക് തോപ്പിക്കാനായിട്ട് ഇവൻ പറ്റൂല എന്ന് തെളിയിച്ച, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് കാണിച്ചു കൊടുത്തൊരു സിനിമയും കൂടെയാണ് Prince and family എന്ന് പറയുന്ന സിനിമ. ഒ ടി ടിയിൽ കഴിഞ്ഞ ദിവസം ഇരുപതാം തീയതി റിലീസായി. എന്നിട്ടൂടെ നമുക്ക് പല മാളുകളിലും പി വി ആർ മാളുകളിലെല്ലാം ഫുള്ളായി എന്നുള്ളതും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ അത് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും വരിക എന്നുള്ളത് ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ദിലീപേട്ടൻ്റെ സിനിമ സി ഫൈവിലാണ് വന്നിരിക്കുന്നത്, പ്ലാറ്റ്ഫോം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് വാങ്ങിയിരിക്കുന്നത് നമ്മുടെ ഏഷ്യാനെറ്റാണ്. അപ്പോൾ ഓണത്തിന് ഈ സിനിമ നിങ്ങൾക്ക്, ഏ, അതായത് ആ, ഈ സിനിമ ആ, ഓണത്തിന് തന്നെ അവർക്ക് ടെലികാസ്റ്റ് ചെയ്യണമെന്നാണ് ഇവൻ പറഞ്ഞത്. അപ്പോൾ അതും വളരെയധികം നല്ലൊരു കാര്യമാണ്. ഈ സിനിമയുടെ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഒപ്പം നിന്ന എല്ലാവർക്കും, ഇതിൻ്റെ ഡയറക്ടർ നമുക്കറിയാം ഒരു പുതിയൊരു ഡയറക്ടറാണ്, അതുപോലെ തന്നെ റൈറ്റർ ഷാരിസ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആ, ഒരു റൈറ്ററാണ്, ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഷാരിസിൻ്റെ ഒരു ശക്തമായ തിരക്കഥയാണ് ഈ സിനിമയുടെ ഒരു വലിയ ബലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും ബിൻഡോയും അല്ല ഷാരിസൊക്കെ ഒരുമിക്കുന്ന ഒരു ആ, ഒരുമിച്ചപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞ ഒരേ ഒരു ടാസ്ക്കാണ് ഈ സിനിമ ഞങ്ങൾക്ക് പൈസ, ഏത് എന്നെ സംബന്ധിച്ചിട്ടോ പൈസയിലുപരി, കാരണം ഇവർക്ക് പൈസ കൃത്യമായിട്ട് കിട്ടണമെന്ന് പറഞ്ഞുവെങ്കിലും എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞടാ എനിക്കിത് ആ, പൈസേനേക്കാൾ ഉപരി ഈ സിനിമ അത് സക്സസ് ആണ്. അപ്പോൾ ഒരു പ്രൊഡക്ഷൻ കമ്പനിക്കും നമുക്കതുകൊണ്ടിട്ടൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. കാരണം ആ, നമ്മ അതാണ് ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ ചലഞ്ചായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു പേഴ്സണൽ സന്തോഷമാണ്. ഈ സിനിമയുടെ ഒരു വലിയ വിജയാഘോഷം ഞങ്ങൾ അടുത്ത മാസം നടത്തുന്നതാണ്. അപ്പോൾ മൊമെൻ്റോയൊക്കെ ഒരുപാട് പേർക്ക് അടിക്കുന്നുള്ളതുകൊണ്ട് അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു താമസമുണ്ട്. പിന്നെ ഞങ്ങൾ മലയാളത്തിലേക്കൊരു നായികേനെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിട്ടിട്ടുണ്ട്, ചിഞ്ചു റാണി അല്ലെങ്കിൽ റാണിയ. അതുപോലെ തന്നെ പുതിയ ഒരു മ്യൂസിക് ഡയറക്ടർ, നിങ്ങൾക്കറിയാം ഈ സിനിമയുടെ റീ റെക്കോർഡിങ്ങും അതിൻ്റെ പാട്ടുകളൊക്കെ ആയിക്കോട്ടെ ഒരു വെറൈറ്റി ഉള്ളതായിരുന്നു. അപ്പോൾ എൻ്റെ വേറൊരു സിനിമയ്ക്ക് വേണ്ടി വെച്ച ഒരു മ്യൂസിക് ഡയറക്ടർ ആയിരുന്നു അത്. അദ്ദേഹത്തിനെ ഞങ്ങളുടെ ഈ സിനിമയിലൂടെ ലോഞ്ച് ചെയ്തു. ഇനി വളരെയധികം സന്തോഷം, ഒരുപാട് ആർട്ടിസ്റ്റുകൾ അപ്പം നല്ല രീതിയിൽ മമ്മി ആയിക്കോട്ടെ അല്ലെങ്കിൽ എല്ലാവരും എല്ലാവരുടെയും ഒരുപാട് പേര് ഈ സിനിമയ്ക്ക് മാക്സിമം സപ്പോർട്ട് തന്നു, കൂടെ നിന്നു. പിന്നെ ഈ സിനിമ എനിക്ക് എടുത്തു പറയേണ്ടത്, നമ്മൾ ഈ സിനിമയിൽ ത്രൂ ഔട്ട് നമ്മൾ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ നിറഞ്ഞൊരു സദസ്സിൽ എല്ലാ ആർട്ടിസ്റ്റുകളും ടീമും ഒപ്പായിട്ട് നമുക്കൊക്കെ പോകാനായിട്ട് പറ്റി. അപ്പം അതൊരു വളരെയധികം സന്തോഷം തന്ന ഒരു കാര്യമായിരുന്നു. കാരണം അതൊക്കെ ഈ സിനിമേനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഒരുപാട് സിനിമകൾ നിർമ്മിക്കുന്ന ഒരാളായതുകൊണ്ടിട്ട് എനിക്ക് നന്നായിട്ട് അത് അറിയാനായിട്ട് പറ്റി. അപ്പം അതുകൊണ്ടിട്ട് ഇതിൻ്റെ കാസ്റ്റ് ആയിക്കോട്ടെ, ക്രൂ ആയിക്കോട്ടെ, എല്ലാവരോടും ഞങ്ങളുടെ പിന്നെ എൻ്റെ മാജിക് ഫ്രെയിംസിലുള്ള സന്തോഷം, അഖിൽ, ഒത്തിരി എല്ലാ ടീ എല്ലാവരുടെയും പേരിലുള്ള നന്ദി, സന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. Thank you, thank you so much. പിന്നെ ഈ ഫംഗ്ഷൻ ഇവിടെ അറേഞ്ച് ചെയ്ത ദിലീപേട്ടൻ്റെ ഫാൻസ് റിയാസിനും അവരുടെ ടീമിനുമുള്ള ഒരു നന്ദി. കാരണം ഇതൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നിങ്ങളുടെ ഒരു സന്തോഷം അമ്പത് ദിവസം പിന്നിടുമ്പോൾ ഇങ്ങനെയൊരു, ഞാൻ ആക്ച്വലി റിയാസ് എന്നെ വിളിച്ചു കഴിഞ്ഞപ്പം ഇത് വേണോ, നമ്മളൊരു വേറൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. കാരണം നമ്മളൊരു വലിയ പരിപാടി നടത്തുമ്പോൾ ഇങ്ങനെയൊരു ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അത് എന്തുകൊണ്ടിട്ടാണ് റിയാസ് അത് പറഞ്ഞതെന്നുള്ളതും നടത്തിയെന്നുള്ളതും അറിയുന്നത്. നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ സ്നേഹത്തിന് നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാരിസ് ചേട്ടനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ഡേ ഷൂട്ടിൽ കരയില്ല, അതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുകയാണ്. ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ദിലീപേട്ടന് thanks പറയണം, because നിങ്ങൾ ഒരിക്കലും ചിഞ്ചു റാണിനെ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ വന്നതല്ലല്ലോ. ദിലീപേട്ടനിലൂടെ ലിസ്റ്റിൻ ചേട്ടൻ്റെ മേലിലുള്ള ട്രസ്റ്റ് കാരണം, വിൻഡോ ചേട്ടനിലൂടെ ഷാരിസ് ചേട്ടൻ്റെ മേലുള്ള വിശ്വാസം കാരണം നിങ്ങൾ എന്നെ കണ്ടതാണ്. അതിൽ ഞാൻ എന്നും ലൈഫ് ലോങ് കടപ്പെട്ടിരിക്കും. ഭയങ്കര സന്തോഷം, because ഞാൻ ആദ്യമായിട്ട് ചെയ്ത പടം അമ്പതാമത്തെ ദിവസം ഇവിടെ എൻ്റെ ഡാൻസ് കണ്ട് ഇവിടെ എല്ലാവരും ഡാൻസ് കളിക്കായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇതിനേക്കാളും വലുത് എന്താ വേണ്ടത്? അതുകൊണ്ട് ദിലീപ് ഏട്ടൻ്റെ ഫാൻസിനോട് thank you so much കേട്ടോ, thank you, I am so happy, ഒരിക്കലും മറക്കില്ല. പിന്നെ എൻ്റെ ടീം, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കരഞ്ഞു പോകും, എനിക്ക് പേടിയാണ്, ഞാൻ കുറച്ച് ഇമോഷണലി സെൻസിറ്റീവ് ആണ്. Because ഈ പടത്തിന് വേണ്ടി ഒരുപാട് ഒരു ഒരുപാട് എനിക്കറിയില്ല എല്ലാ സിനിമയും ഇങ്ങനെയാണോ വർക്ക് ചെയ്യാന്ന് അറിയില്ല. ഇമോഷണലി പറയുവാണെങ്കിൽ ഇതിൽ ഈച്ച് ആൻഡ് എവ്രി വൺ അത്രയും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സോ ഞങ്ങളെ സംബന്ധിച്ച് ഇത് ലൈക്ക് ഭയങ്കര വലിയ വലിയൊരു ഗിഫ്റ്റാണ് ഈ പടത്തിൽ എല്ലാവർക്കും. സോ എനിക്ക് ഈ ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരോടും എന്നും ലൈ- എൻ്റെ ഈ ഒരു ലൈഫ് ടൈമിൽ എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. Till my last breath I never ever forget this moment. Thank you so much each and every one. ദിലീപേട്ട, ലിസ്റ്റിൻ ചേട്ടാ, വിൻഡോ ചേട്ടാ, ഷാരിസ് ചേട്ടാ, And Josutty ചേട്ടാ, സാഗർ ചേട്ടാ, സനിൽ ചേട്ടാ, നവനീത് ചേട്ടാ, രാജേഷ് ചേട്ടാ ആൻഡ് ബിനോയ് ചേട്ടാ, എവ്രി വൺ, മനു, എല്ലാവരോടും thank you so much. And എല്ലാ ഫാൻസ് എല്ലാവരോടും ഒരുപാട് thanks. ഒരു കാര്യം കൂടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്, ഒരുപാട് സോ- ഞാൻ സ്കൂളോട്ട് കുഞ്ഞു കുഞ്ഞു സോഷ്യൽ വർക്ക്സ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം, ഇവിടെ ഒത്തിരി പേര് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ കൂടെ ഇരുന്ന് ഞാൻ പടം കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. Keep doing this. Thank you so much. Thank you.
നമസ്കാരം. വളരെയധികം സന്തോഷം. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. കാരണം ഈ സിനിമയുടെ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച ദിവസമാണ് ഇന്ന്. ഈ സിനിമയുടെ കഥ തുടക്കം തൊട്ട് ഞാനും ഷാരിസും ആണ് ഈ സിനിമയുടെ തുടക്കക്കാർ. ഈ സിനിമ സംസാരിച്ച് തുടങ്ങണം അന്ന് തൊട്ട് ഈ സിനിമ സിനിമയായതിന് ശേഷം, അതിനുശേഷം സിനിമ പുറത്തിറങ്ങുന്ന ടൈമും ഒരു സമയത്തും ജീവിതത്തിൽ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല ഈ സിനിമയ്ക്ക് ഇങ്ങനൊരു ദിവസം ഉണ്ടാകുമെന്ന്. അൻപതാമത്തെ ദിവസം തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ സിനിമ കാണാൻ സാധിക്കുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. അത് തന്നത് പ്രേക്ഷകരാണ്. ഇരുകൈകൾ നീട്ടിയ ഈ പടം സ്വീകരിച്ച നിങ്ങളെല്ലാവരുമാണ് ഈ സിനിമയെ ഈ ദിവസത്തിലേക്ക് എത്തിച്ചത്. നന്ദി പറയുക എന്ന് പറയണത് ഈ ഇരിക്കുന്ന എല്ലാവരോടും നന്ദി പറയേണ്ടതാണ്. കാരണം ഈ സിനിമയെ ഈ സിനിമയെ സിനിമയാക്കിയ എൻ്റെയും ഷാരിസിൻ്റെയും അധ്വാനത്തെ സിനിമയാക്കിയത് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന പ്രൊഡ്യൂസറാണ്. അദ്ദേഹമാണ് ഈ സിനിമയെ സിനിമ ചെയ്യാം എന്ന് ഞങ്ങൾക്ക് വാക്കുന്നത്. ജോസ് കുട്ടിയുടെ ഇരിപ്പുണ്ട്, തുടക്കം തൊട്ട് ഞങ്ങളുടെ കൂടെ ഉള്ള ആളാണ്. സന്തോഷ് ചേട്ടൻ, അഖിൽ, എല്ലാവരുടെ അധ്വാനത്തിലാണ് ഇതൊരു സിനിമയാകാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയത്. അതിനുശേഷം ദിലീപേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ ജനപ്രിയ നായകൻ ഡേറ്റ് തന്നതിലൂടെയാണ് ഈ സിനിമ സംഭവിച്ചത്. തുടക്കത്തിൽ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇത് ദിലീപേട്ടൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയാണെന്ന്. സിനിമയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴാണ് ദിലീപേട്ടൻ പറഞ്ഞത്, ചെറിയൊരു സംഭവമുണ്ട്, ഇത് എൻ്റെ ചെറിയൊരു നൂറ്റമ്പതാമത്തെ പടമാണ് കേട്ടോ. അത് ഒരിക്കലും നമുക്കൊരു പ്രഷർ തരുകയോ ഒരു ഒന്നുമില്ലാതെ നമ്മുടെ കൂടെ അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ കൂടെ ഒരാളായിട്ട് നിന്ന ആളാണ് ദിലീപേട്ടൻ. അതുപോലെ ഈ സിനിമയുടെ ആദ്യമേ ഒരു ടെക്നീഷ്യൻ എന്ന് പറഞ്ഞ് ജോയിൻ ചെയ്യണത് സനലാണ്. ലിസ്റ്റിൻ ബ്രോയുടെ എനിക്കൊരു പുതിയ ആളെ വേണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഒരു ഐറ്റം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം എന്ന് പറഞ്ഞ് അവൻ്റെ പാട്ട് കേൾപ്പിച്ച് അതിപ്പോൾ ചെയ്യാൻ പോണ പടത്തിന് വേണ്ടിയുള്ളതാണ്. അത് കണ്ടപ്പോൾ അങ്ങനെ പൊക്കിയതാണ് സനലിനെ. സാഗർ പിന്നെ ക്യൂവിൻ തൊട്ടുള്ളതാണ്. അങ്ങനെ സുഹൃത്തുക്കളും എല്ലാവരും ചേർന്നിട്ടാണ്. പിന്നെ രണദീപെ ഒരിക്കലും ഇവിടെ വരത്തില്ലാത്ത ആളാണ്. പുള്ളിക്ക് ക്യാമറയുടെ പുറകിൽ നിൽക്കാൻ മാത്രമാണ് ഇഷ്ടം, പുള്ളി ഒരിക്കലും പുറത്ത് വരത്തില്ല. അങ്ങനെ ഗോകുല്, അവർ ഡയറക്ഷൻ ടീമിലെ ആളുകൾ, അങ്ങനെ കുറേ ആളുകളുടെ അധ്വാനം ആണ് ഈ സിനിമ ഇന്നിവിടെ എത്തിച്ചേക്കുന്നത്. എനിക്ക് എല്ലാവരോടും നന്ദി, ഇവിടെ വരാത്തവരോടും വന്നവരോടുമായ നിങ്ങളോട് എല്ലാവരോടും നന്ദി.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.